കാസർഗോഡുള്ള ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് തൃശ്ശൂർ ഒരു Tata Safari ഇൻസ്പെക്ഷന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഇന്നോവയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് പഴയ ഇന്നോവയും ഇന്നത്തെ ക്രിസ്റ്റയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, പേര് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് സഫാരിയുടെ കാര്യം. ഓൾഡ് ടാറ്റ സഫാരിയും ഇന്നത്തെ സഫാരിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ശരിക്കും ഒരു real O G S U V എന്ന് പറയുന്നത് ഈ കിടക്കുന്നതാണ്. ഇതിന്റെ ഒരു ഡ്രൈവിംഗ് ഫീൽ ആണെങ്കിലും ഇതിന്റെ ഒരു കാപ്പബിലിറ്റി ആണെങ്കിലും അത് വേറെ ലെവൽ തന്നെയാണ്. അത് ഓടിച്ചിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഒരു നല്ല ഓൾഡ് ടാറ്റ Safari കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ടിപ്പിക്കൽ ടാറ്റ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ റസ്റ്റ് ഇതിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അണ്ടർ ബോഡിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ലീക്ക് നല്ല രീതിയിൽ ഉണ്ടാവാനുള്ള സാധ്യത ഈ എഞ്ചിനുണ്ട്, അതായത് ഈ two point two litre diesel എഞ്ചിന്. അതുപോലെ തന്നെയാണ് ഇതിന് കോമൺ ആണ് നമ്മുടെ ഇഞ്ചക്ടർ ഇഷ്യൂസ്. ഇഞ്ചക്ടർ ലീക്കും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പ്രോപ്പർ ഡീറ്റെയിൽ ചെക്കപ്പ് ചെയ്തിട്ട് മാത്രം ഇങ്ങനെയുള്ള വണ്ടികൾ എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സഫാരി ഏതാണ്? പുതിയ സഫാരിയാണോ അതോ പഴയ സഫാരിയാണോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ.